നമ്മൾ വീണ്ടും മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചാമ്പ്യൻസ് ലീഗിലെ സെമിയിൽ കണ്ടത് ഒരു ക്ലാസിക് മത്സരമാണ്. ബാഴ്സലോണ ഇന്റർ മിലാൻ എന്ന് പറയുന്നത് നമ്മൾ തലമുറകളോളം ഓർത്തിരിക്കാവുന്ന മത്സരങ്ങളാണ്. അതിൽ നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു പേരാണ് lamine Yamal. അപ്പോൾ നമ്മൾ ഈ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇന്ററിൻ്റെ ഡിഫൻസിനെ അദ്ദേഹം ഒരു ടോയ് പോലെയാണ് പല സമയങ്ങളിലും നടത്തിയത്. എങ്ങനെയാണ് lamine Yamal എന്ന താരത്തെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
ഞാൻ ഈ ഇടയ്ക്ക് വേറെ ചർച്ചയിൽ പറഞ്ഞു, ഈ പ്രായത്തിൽ ഇപ്പോൾ പതിനെട്ടും കൂടി ആയിട്ടില്ല ഒരു കളിക്കാരനെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും നന്നായി കളിക്കേണ്ടത്. അത് ഇപ്പോൾ മെസ്സി ആയാലും റൊണാൾഡോ ആയാലും ആരും ഈ ഒരു ലെവലിൽ കളിച്ചിട്ടില്ല ആ പ്രായത്തിൽ. ഇപ്പോൾ ഇംഗ്ലീഷ് ഫുട്ബോളിൽ എനിക്ക് ഓർമ്മയുള്ള രണ്ട് പേരുകൾ മൈക്കിൾ ഓവനും വെയിൻ റൂണിയാണ്. അവർ പതിനെട്ടിന് മുമ്പ് ശ്രദ്ധയിൽ വന്ന രണ്ട് കളിക്കാർ.
സിക്സ്റ്റീൻ
റൂണി ഇതേപോലെ ഒരു കംപ്ലീറ്റ് പ്ലെയറായിട്ട് പതിനാറ് വയസ്സിന് പേടിയാവും ശരിക്കും ഇത്രയും ചെറുപ്പ ഒരു കളിക്കാരൻ ഇങ്ങനെ കളിക്കുന്നത്. പക്ഷേ റൂണിക്ക് ഇല്ലാത്ത കഴിവുകൾ യമാലിനുണ്ട്.
പ്ലേ മേക്കിംഗ് സ്കിൽ.
അതെ, അപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത് യമാലിൻ്റെ കളിയിൽ എപ്പോഴും ഒരു രണ്ട് ഒരു കളിക്കാരന് ഇപ്പോൾ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും മൂന്നാല് ഓപ്ഷൻ ഉണ്ടാവും. യമാൽ എപ്പോഴും ഏറ്റവും നല്ല ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. അത് ആ പ്രായത്തിൽ എങ്ങനെ അത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഷൂട്ട് ചെയ്യേണ്ട സമയത്ത് ഷൂട്ട് ചെയ്യും, പാസ് കൊടുക്കേണ്ട സമയത്ത് ആ കൃത്യസമയത്ത് പാസ് കൊടുക്കും. ഈ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാർക്ക് പലപ്പോഴും വരുന്ന പ്രശ്നം എന്താ, അവർ ഡ്രിബ്ലിംഗ് ഒക്കെ ഓവറാക്കിയിട്ട് ആ കറക്റ്റ് സമയത്ത് പാസ് കൊടുക്കേണ്ടപ്പോൾ കൊടുക്കില്ല. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് ആ ഒരു ഗെയിം സെൻസ് ഉണ്ട്. ബോക്സിൻ്റെ അടുത്തെത്തുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം.
ഈ ഒരു വിമർശനം യമാലിനെതിരെ ഉണ്ടല്ലോ, അങ്ങനെ ഡ്രിബ്ലിംഗ് കുറച്ച് കൂടുതലാണ്.
പക്ഷേ ഈ രണ്ട് കളിയിലും പലപ്പോഴും ഇപ്പോൾ മിനിങ്ങാന്നത്തെ കളിയിൽ അവർ ജയിക്കാത്ത ഒരു കാരണം പല നല്ല ചാൻസും പാഴാക്കി. ഇപ്പോൾ ഡാനി ഓൾമോന്നും തീരെ നന്നായി നന്നായി കളിച്ചിട്ടില്ല മിനിങ്ങാന്നത്തെ കളിയിൽ. അപ്പോൾ പലപ്പോഴും യമാൽ പാസ് കൊടുക്കുമ്പോഴും അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല കളിക്കാർക്ക്. പക്ഷെ ആ സാധാരണ ചോയ്സ് എപ്പോഴും കറക്റ്റായിരുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഈ നമ്മൾ യമാലിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും പറയാൻ പറയാതിരിക്കാൻ പറ്റാത്തൊരു പേരാണ് ഈ ലാമാസിയ അക്കാഡമി എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഒരു പ്രതിസന്ധി കാലത്ത് ഇപ്പോൾ ബാഴ്സയെ താങ്ങി നിർത്തുന്നത് ആ ഒരു അക്കാഡമിയാണ്. എങ്ങനെയാണ് നമ്മൾ ആ ഒരു അക്കാഡമിയുടെ നടത്തിപ്പിനെയും അവരുടെ ഒരു കാറ്റലോണിയൻ ഒരു ദേശീയതയൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പോൾ സ്വന്തം അക്കാഡമി കൂടി വരുന്ന ഒരു കളിക്കാരന് എത്രയായാലും ആ ബാഡ്ജുമായിട്ട് കുറച്ചും കൂടി ഒരു കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ അവർ കളിക്കുമ്പോഴും അത് കാണാം. അവർ കളിക്കാർക്ക് പരസ്പരം അറിയുകയും ചെയ്യാം നല്ലോണം. ഇപ്പോൾ ഇപ്പോൾ കുബാർസി, ഫെർമിൻ ലോപ്പസ്, യമാൽ ഇവരൊക്കെ എത്രയോ കാലം ഒരുമിച്ച് കളിച്ചിട്ടുള്ള കളിക്കാരാണ്. അപ്പോൾ ആ ഒരു പരിചയമുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു പുതിയ ടീംമേറ്റിനെ നമ്മൾ കാണുമ്പോൾ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ അഞ്ചാറ് മാസമൊക്കെ എടുക്കും. അതൊന്നും ഇവിടെ ഇവിടെ പ്രശ്നമില്ല. പിന്നെ എല്ലാവരും ഒരേ ശൈലി കളിച്ച് ശീലിച്ച കളിക്കാരാണ്. അപ്പോൾ അവിടെയും പ്രശ്നമില്ല. അത് പണ്ട് അവർ ജയിച്ചത് അങ്ങനെയാണ്. ഇനിയസ്റ്റ, ചാവി, മെസ്സി ആ ഒരു തലമുറ, ജെറാർഡ് പീക്കെ ഒക്കെ.
പിക്ക് ജെറാർഡ് പിക്ക്.
ഇപ്പം അതേപോലെ ഒരു പുതിയൊരു തലമുറ വന്നിട്ട് ഈ ടീമിന് ഇപ്പം ആവശ്യമുള്ളത് ഒരു ലെവൻഡോവ്സ്കിക്ക് പകരം ഒരു നമ്പർ നയൻ വന്ന് ഇപ്പം വിക്ടർ യോക്കറേഷ് അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ ടീമിനെ തടയാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ പറയേണ്ട ഒരു പേരാണ് റഫീഞ്ഞ. അപ്പോൾ റഫീഞ്ഞ ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, സാവി എന്നെ വിശ്വാസമില്ലായിരുന്നു, ഞാൻ നന്നായി കളിച്ചാൽ പോലും അദ്ദേഹം എന്നെ സബ്ബാക്കി ഇറക്കുന്നൊക്കെ പറയുകയുണ്ടായി.
അതെ,
അതേസമയം നമ്മൾ ഈ ഫ്ലിക്കിൻ്റെ വരവോടെ നമ്മൾ കാണുന്നത് ഈ റഫീഞ്ഞ എന്ന താരത്തിൻ്റെ കൂടി ഒരു ഉയർത്തുന്നേൽപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് റഫീഞ്ഞയുടെ പെർഫോമൻസ് നമ്മളെങ്ങനെ കാണും?
അല്ല പലർക്കും റഫീൻ ഇപ്പം ചാവിയെ മാത്രം ഞാൻ കുറ്റം പറയില്ല. എന്താ വെച്ചാൽ ഈ ലീഡ്സ് യുണൈറ്റഡ് നിന്നാണ് സ്പെയിനിൽ പോകുന്നത്. ഇപ്പോൾ ലീഡ്സ് ഇപ്പോൾ കുറേ കാലമായിട്ടൊരു വലിയ ക്ലബ്ബായിട്ട് ആരും കാണുന്നില്ല. അപ്പം എല്ലാവരും വിചാരിച്ചിട്ട് ആ ലീഡ്സ് നിന്ന് ബാഴ്സലോണ പോയാൽ ശരിയാവുമോ എന്നൊക്കെ ഒരു ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ എത്രയായാലും ബാഴ്സലോണയുടെ ശൈലി ആയി ഒത്തുവരാൻ ഒരു പുറമേ നിന്ന് വരുന്ന ഒരു കളിക്കാരന് കുറച്ച് സമയം എടുക്കുകയും ചെയ്യും.
അപ്പോൾ അതിന് ഞാൻ കോച്ചിനെ മാത്രം കുറ്റം പറയില്ല. അവർ ആ ടാക്ടിക്സിന് യൂസ്ഡ് ആയിട്ടുള്ള കളിക്കാരെയാണ് അവരധികം വിശ്വാസം ഉണ്ടാവുക ഏത് കോച്ചിനും.
അതുപോലെ നമ്മൾ ഈ പറഞ്ഞ പേരുകളൊക്കെ ഇപ്പോൾ റഫീഞ്ഞ, lamine Yamal, നേരത്തെ പറഞ്ഞ ഡെംബലെ, ഇവരൊക്കെ തന്നെയാണ് ഈ ബാലൻഡിയോർ റേസിൽ മുന്നിലുള്ളത്. ഇപ്പോൾ ഒരു മാസം കൂടിയൊക്കെ ഏറെക്കുറെ യൂറോപ്യൻ സീസൺ കംപ്ലീറ്റ് ആവും. ആരായിരിക്കും ഒരു ബാലൺദ്യോർ സാധ്യത സാർ ആരെയാണ് കാണാം?
സാധാരണ എപ്പോഴും അറ്റാക്കിംഗ് ആയിട്ടുള്ള കളിക്കാർക്ക് അവർ കൊടുക്കുള്ളൂ.
അതെ.
അപ്പോൾ P S G champions league നേടുകയാണെങ്കിൽ അത് ഡെംബലേക്ക് പോകാൻ. ഞാൻ എൻ്റെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ബാക്കി പൊസിഷൻസ് നോക്കണില്ല? ഇപ്പോൾ ഡൊണ്ണറൂമ കഴിഞ്ഞ മൂന്ന് റൗണ്ടിൽ ലിവർപൂളായിട്ടുള്ള രണ്ടാം ലെഗ്, ആസ്റ്റണിലേക്കെതിരെ, ആഴ്സണലിനെതിരെ രണ്ട് കളിയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ ഗോൾ കീപ്പറായിരുന്നു. പക്ഷേ ഈ ബാലൺഡോറിൻ്റെ ചർച്ച വരുമ്പോൾ ഒരു ആലിസൺ ആയാലോ ഒരു ഡൊണറൂമ ആയാലോ ആരും അവരെ പറ്റി സംസാരിക്കുന്നില്ല.
അതുപോലെ നമ്മൾ ബാഴ്സയിലേക്ക് തന്നെ വന്നാൽ ബാഴ്സയുടെ ഇപ്പോൾ ഒരു ഡിഫൻസീവ് സ്ട്രാറ്റജി, ഇപ്പോൾ ഹൈ ഡിഫൻസീവ് ലൈൻ, അത് ഒരേ സമയം അവർക്ക് ഒരുപാട് വിജയങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എൽ ക്ലാസിക്കോകൾ അവരത് വെച്ച് വിജയിച്ചിട്ടുണ്ട്.
അതെ
അതേസമയം തന്നെ അതുകൊണ്ട് അവർക്ക് പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ സെമിയിൽ പോലും അതിൻ്റേതായിട്ടുള്ള ഒരു ദൗർബല്യങ്ങൾ നമ്മൾ കണ്ടു ഡിഫൻസീവ് ലൈൻ്റെ.
അതെ
അവരെന്തായിരിക്കും ആ ഒരു സ്ട്രാറ്റജിയിൽ തന്നെ ഉറച്ചു നിൽക്കാനും ഇനി വരും സീസണുകൾ അത് തന്നെ തുടരാനും സാധ്യത?
ഇല്ല, അത് മാ സ്ട്രാറ്റജി മാറ്റില്ലേ മാറ്റേണ്ട കാര്യമില്ല. ഇപ്പം മിനിയാന്നത്തെ കളി നോക്കിക്കഴിഞ്ഞാൽ ആ ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും രണ്ടുപേരും ഫസ്റ്റ് ചോയ്സ് ആയിരുന്നില്ല. മറ്റേ ബോൾഡെ ഉണ്ടെങ്കിൽ ജെറാഡ് മാർട്ടിൻ കളിക്കില്ല, ജൂൾസ് കുണ്ടെ ഉണ്ടെങ്കിൽ മറ്റേ എറിക് ഗാർസിയയും കളിക്കില്ല. അപ്പോൾ അവരില്ലാതെ ഫസ്റ്റ് ചോയ്സ് ഇല്ലാതെ പിന്നെ ബാഴ്സലോണയ്ക്ക് ആ കളിയിൽ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് ബോക്സിലും അവരുടെ ലീഡേഴ്സ് ഉണ്ടായിരുന്നില്ല. ലെവൻഡോസ്കി അവസാന നിമിഷങ്ങളിലാണ് ഇറങ്ങുന്നത്. മറ്റേ ഇനിഗോ മാർട്ടിനസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു മസിൽ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ലീഡർ പ്രത്യേകിച്ച് അവസാന അവസാന നിമിഷങ്ങളിൽ ആ ഗോളൊക്കെ കയറുമ്പോൾ ആ ബോക്സ് ഓർഗനൈസ് ചെയ്യാനുള്ളൊരു ഡിഫൻസ് ഉണ്ട് ഡിഫൻഡർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലിവർപൂൾ നോക്കിക്കഴിഞ്ഞാൽ വാൻഡൈക്ക്, ആഴ്സണലിന് സലീബ, എല്ലാ നല്ല ടീമിനും അങ്ങനെ ഒരു ലീഡർ ഉണ്ട്, മറ്റേ ബാസ്റ്റോണി ഇന്ററിന് വേണ്ടി. അപ്പോൾ ആ ഒരു ഫിഗർ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ അപ്പോഴാണ് കുറച്ച് പതറിപ്പോയത്. ആ ഫ്രറ്റേസി അടിച്ച ആ ഗോളൊന്നും അത് ബോക്സിൽ കൺഫ്യൂഷൻ ഉണ്ടായിട്ടാണ്. ശരിക്കും ഒരു ഒരു ലീഡർ ഉണ്ടെങ്കിൽ അത് ആ ഗോൾ കയറില്ല.